kedamangalam മൈത്രി സൗഹൃദ കൂട്ടായ്മയുടെ രണ്ടാം വാർഷികവും ഓണാഘോഷവും കവിതാ group managing director K O Varghese ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് പി വി സുനിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് മുഖ്യാതിഥിയായിരുന്നു. വിവിധ സമുദായ അംഗങ്ങൾ അണിനിരന്ന മതസൗഹാർദ്ദ റാലിയും കലാകായിക മത്സരങ്ങളും കൈകൊട്ടിക്കളിയും ആഘോഷങ്ങൾക്ക് മോടികൂട്ടി.
kedamangalam മൈത്രി സൗഹൃദ കൂട്ടായ്മയുടെ രണ്ടാം വാർഷികവും ഓണാഘോഷവും കൂട്ടായ്മ പ്രസിഡന്റ് പി വി സുനിലിന്റെ അധ്യക്ഷതയിൽ നടന്നു.
ഈ വർഷം ക്യാൻസർ രോഗികൾക്ക് നമ്മളൊരു പത്താളിന് സാമ്പത്തിക സഹായം കൊടുക്കാനായിട്ട് എല്ലാവരും പേപ്പറൊക്കെ ശരിയാക്കി. പക്ഷേ ചെറിയ ചില ഒരു പേപ്പറൊക്കെ റെഡി ആയിട്ടില്ല.
ഇതോടനുബന്ധിച്ച് നടന്ന മതസൗഹാർദ്ദ സമ്മേളനം കവിതാ group managing director K O Varghese ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് സന്തോഷമാണ് ഇവിടെ വരാനായിട്ട്. കാരണം ഈ അതുകൊണ്ട് തന്നെ ഞാനിവിടെ വര വന്നത് ഈ തിരക്കാണെങ്കിലും. കാരണം അത്രയ്ക്കും നല്ലൊരു കൂട്ടായ്മ ആണ് ഇവിടെ നമ്മുടെ ഈ പ്രദേശത്ത്. മത സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ തന്നെ മത മതസൗഹൃദം അല്ലെങ്കിലും നല്ലൊരു കൂട്ടായ്മ ഉള്ള ഒരു സ്ഥലമാണ് ഈ പ്രദേശം.
ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ബി ചന്ദ്രബോസ്, ജിൻഡ അനിൽകുമാർ, ഫാദർ തോമസ് കോയിക്കര, ഉസ്താദ് ഇക്ബാൽ അസ്ലമി, ജോളി കല്ലറക്കൽ, എം എസ് സലീം, പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് അരുൺ ഏഴിക്കര തുടങ്ങിയവർ പ്രസംഗിച്ചു. മുതിർന്ന പൗരന്മാർ, വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വ്യക്തികൾ എന്നിവരെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന മതസൗഹാർദ്ദ റാലിയിൽ വിവിധ സമുദായ അംഗങ്ങൾ അണിനിരന്നു. ഓണസദ്യയും കലാകായിക മത്സരങ്ങളും കൈകൊട്ടിക്കളിയും ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. News bureau, Paravur.
തികച്ചും സാധാരണക്കാർക്കായി പതിനായിരം സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.